എടപ്പാളിൽ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വിദ്യാർത്ഥിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ റിമാൻഡ് ചെയ്തു. പൊന്നാനി അഴീക്കൽ സ്വദേശി 19-കാരൻ മുഹമ്മദ് മുബഷീർ, പൊന്നാനി നഗരം സ്വദേശി 18-കാരൻ മുഹമ്മദ് ജസീൽ എന്നിവരെയാണ് പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി പൊന്നാനി സ്വദേശിയായ 17-കാരനെ തവനൂർ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. പിടിയിലായ ജസീൽ പൊന്നാനി പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലും മുബഷീർ ലഹരി കേസുകളിലും പ്രതികളാണെന്ന് ചങ്ങരംകുളം CI Shine പറഞ്ഞു. ഞായറാഴ്ച രാത്രി 9 മണിയോടെ എടപ്പാൾ പൊന്നാനി റോഡിലാണ് സംഭവം നടന്നത്. പൂക്കരത്തറ കുറ്റിപ്പാല സ്വദേശികളായ വിദ്യാർത്ഥികൾ വസ്ത്രങ്ങൾ എടുക്കുന്നതിനായാണ് എടപ്പാളിലെത്തിയത്. റോഡരികിൽ ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന സംഘം ഇവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും പഠിക്കുന്ന സ്കൂളും സ്ഥലവും ചോദിച്ചറിയുകയുമായിരുന്നു. പിന്നീട് ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മൊബൈൽ നമ്പർ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞതോടെ പ്രകോപിതരായ സംഘം കയ്യിലുള്ള വാളെടുത്ത് വീശുകയായിരുന്നു. പേടിച്ചുപോയ വിദ്യാർത്ഥികൾ ടൗണിലേക്ക് ഓടിയെങ്കിലും ബൈക്കിൽ ഇവരെ പിന്തുടർന്ന സംഘം കുറ്റിപ്പാല സ്വദേശിയായ 17-കാരനെ തടഞ്ഞു നിർത്തി വാളെടുത്ത് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് ഓടിച്ചുപോയി. വിദ്യാർത്ഥികൾ വിവരം അറിയിച്ചതനുസരിച്ച് ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി ഇവരെ പിന്തുടർന്നതോടെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട് സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ റോഡിലൂടെ പോയ മറ്റൊരു വാഹനത്തിലെ യാത്രക്കാർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. വീഡിയോ ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് CI ഷൈനിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളായ 3 പേരെയും പോലീസ് പിടികൂടിയത്. കൗമാരക്കാരായ സംഘം പ്രദേശത്തെ ലഹരി ഉപഭോക്താക്കളും ഇടപാടുകാരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തിയാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
23-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് കുറ്റിപ്പാല സ്വദേശിയായ 17 വയസ്സുകാരനായ ഒരു പയ്യനെ വസ്ത്രം വാങ്ങിക്കാനായിട്ട് എടപ്പാളിൽ വന്ന പയ്യനെ വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതിയെ തുടർന്ന് FIR register ചെയ്യുന്നത്. അതിനെ തുടർന്ന് 3 പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ ഒരാൾ ജൂനിയലാണ്. ഈ 3 പേരും പൊന്നാനി സ്വദേശികളാണ്. ഇവര് എടപ്പാളില് മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടികൾ അതുവഴി പോവുകയും അവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും മറ്റൊരു കുട്ടിയുടെ അറിയാമോ എന്ന് ചോദിച്ച് അതിന് അവരുടെ ഫോൺ നമ്പർ ആവശ്യപ്പെടുകയും അതിനെ എതിർത്ത ഈ കുട്ടിയെ ഓടിച്ച് എടപ്പാൾ ടൗണിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് ചെയ്തത്. ഇതിലെ ആയുധം ഉപയോഗിച്ച പ്രതി മുമ്പ് പൊന്നാനി സ്റ്റേഷൻ ഒരു പോലീസുകാരനെ മർദ്ദിച്ച് ഡ്യൂട്ടി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ആ കേസിലും പ്രതിയായിട്ടുള്ള ആളാണ്.
E channel Edappal.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.